എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരുപാട് ഓർമ്മകളൊക്കെ ഉണർത്തുന്ന ഒരു നാല് മണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ നാല് മണിക്ക് മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റിനും നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു വലിയ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല തിളച്ച ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നര കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് ചൂടുവെള്ളത്തിൽ ഒന്നര കപ്പ് പൊടിയാണ് കേട്ടോ ഞാനിതിൽ ചേർത്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒരു കയ്യിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ ഉപ്പ് ആവശ്യമില്ലാത്തവർക്ക് മധുരം ചേർത്ത് കൊടുക്കാം, പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് ഉപ്പാണ് കേട്ടോ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഉപ്പിൽ ചെയ്തെടുക്കുന്നത്. മധുരമാണ് ആവശ്യമുള്ളെങ്കിൽ മധുരം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത്, ഒരു അര ടീസ്പൂണോളം നല്ല ജീരകം ചതച്ചത് അതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട കേട്ടോ, ചേരുവകളൊന്നും വേണ്ട. തേങ്ങയും ജീരകവും നല്ല ചൂട് വെള്ളവും കുറച്ച് പൊടിയും മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ നാല് മണി പലഹാരമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ കുറച്ച് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഇതും കുഴച്ചെടുക്കേണ്ടത്. വ്യത്യാസം കുറച്ച് തേങ്ങ ആഡാക്കുന്നതേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പലഹാരത്തിന്. പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി വെക്കുന്നൊരു പലഹാരമാണ്. പക്ഷെ അന്നൊന്നും ഇത് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ഇത് കറി കൂട്ടിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മുളക് ചമ്മന്തിയും എന്താ കാന്താരി മുളക് ചതച്ചിട്ടുള്ള ചമ്മന്തിയൊക്കെ ഉണ്ടല്ലോ, അത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ കട്ടൻ ചായ. എന്നിട്ട് ഇതാ ഇനിയിപ്പോൾ നമുക്കിതാ ഉരുളകളാക്കാം. നല്ല റൗണ്ട് ഷേപ്പിൽ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ ഉരുളകളാക്കിയിട്ട് ഒരു പ്ലേ സ്റ്റീൽ പ്ലേറ്റിലേക്ക് വെച്ചെടുക്കാം. ഒന്നര കപ്പ് പൊടിക്ക് ഒരു പത്തെണ്ണമെങ്കിലും കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനും ചെറിയ ഉരുളകളാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഞാനിപ്പോൾ ചെറിയ കുറച്ച് വലുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാം ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്റ്റീമറിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെള്ളം തിളച്ച് വന്നു കഴിയുമ്പോൾ അതിലിറക്കിയിട്ട് വെക്കാം. എന്നിട്ടൊരു പത്ത് മിനി പത്തോ പതിനഞ്ചോ മിനിറ്റ് മതി കേട്ടോ ഇത് ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട്. കാരണം ചൂടുവെള്ളത്തിലല്ലേ നമ്മൾ പൊടിയൊക്കെ കുഴച്ചേക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ബോൾസൊക്കെ റെഡിയായി കിട്ടും. അപ്പോൾ നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.